എന്റെ പ്രിയ ദേശവാസികളെ, നമസ്കാരം. നാളെ മുതൽ ശക്തി ഉപാസനയുടെ ഉത്സവം നവരാത്രി ആരംഭിക്കുകയാണ്. ഏവർക്കും വളരെയധികം ശുഭാശംസകൾ. നവരാത്രിയുടെ ആദ്യ ദിവസം മുതൽ രാജ്യം ആത്മനിർഭർ ഭാരത് അഭിയാനു വേണ്ടി മറ്റൊരു മഹത്വപൂർണവും മഹത്തരവുമായൊരു ചുവട് വയ്ക്കുകയാണ്. നാളെ, അതായത് നവരാത്രിയുടെ ആദ്യ ദിവസം സെപ്റ്റംബർ 22-ന് സൂര്യോദയത്തോടൊപ്പം നെക്സ്റ്റ് ജനറേഷൻ GST reforms നടപ്പിലാക്കും. ഒരു തരത്തിൽ നാളെ മുതൽ രാജ്യത്ത് GST savings ഉത്സവം ആരംഭിക്കും. ഈ GST savings ഉത്സവത്തിലൂടെ നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിക്കും. നിങ്ങൾക്ക് ഇഷ്ടസാധനങ്ങൾ എളുപ്പത്തിൽ വാങ്ങാനാകും. നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവർക്കും ഇടത്തരം കുടുംബങ്ങൾക്കും ന്യൂ മിഡിൽ ക്ലാസിനും യുവാക്കൾക്കും കർഷകർക്കും സ്ത്രീകൾക്കും കച്ചവടക്കാർക്കും വ്യാപാരികൾക്കും സംരംഭകർക്കും എല്ലാവർക്കും ഈ സേവിങ്സ് ഉത്സവം വളരെയധികം പ്രയോജനപ്പെടും. അതായത് ഈ ഉത്സവ അന്തരീക്ഷത്തിൽ എല്ലാവരുടെ പ്രയാസങ്ങളും മാറും. രാജ്യത്തെ ഓരോ കുടുംബത്തിന്റെയും സന്തോഷം വർദ്ധിക്കും. ഞാൻ രാജ്യത്തെ കോടാനുകോടി കുടുംബങ്ങൾക്ക് നെക്സ്റ്റ് ജനറേഷൻ GST റിഫോംസിന്റെ കൂടാതെ ഈ സേവിങ്സ് ഉത്സവത്തിന്റെ വളരെയധികം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ശുഭാശംസകൾ നേരുകയാണ്. ഈ പരിഷ്കാരം രാജ്യത്തിന്റെ വളർച്ചാഗാഥയ്ക്ക് വേഗത നൽകും. വ്യാപാരം ഇത് കൂടുതൽ ലളിതമാക്കും. കൂടുതൽ നിക്ഷേപങ്ങളെ ആകർഷിക്കും. ഓരോ സംസ്ഥാനത്തിനും വികസന യാത്രയിൽ തുല്യത ലഭ്യമാക്കും. സുഹൃത്തുക്കളെ, 2017-ൽ ഭാരതം GST പരിഷ്കരണത്തിലേക്ക് ചുവടുവച്ചപ്പോൾ പഴയ ചരിത്രം മാറ്റിയെഴുതാൻ, പുതിയൊരു ചരിത്രം രചിക്കാൻ ഇതിലൂടെ തുടക്കമായി.
പതിറ്റാണ്ടുകളോളം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ, നിങ്ങളെല്ലാവരും, രാജ്യത്തെ വ്യാപാരികൾ വിവിധ നികുതികളുടെ വലയിൽ അകപ്പെട്ടു പോയിരുന്നു. Octroi, entry tax, sale tax, excise, VAT, service tax ഏതൊക്കെയാണെന്നറിയില്ല. Dozen കണക്കിന് ടാക്സ്, ഇതെല്ലാം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ഒരു പട്ടണത്തിൽ നിന്ന് മറ്റൊരു പട്ടണത്തിലേക്ക് ചരക്കുകൾ അയക്കണമെന്നുണ്ടെങ്കിൽ അനേകം ചെക്ക് പോസ്റ്റുകൾ കടക്കേണ്ടി വന്നിരുന്നു. ധാരാളം ഫോമുകൾ പൂരിപ്പിക്കേണ്ടി വന്നിരുന്നു. ധാരാളം തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ഓരോ സ്ഥലത്തും നികുതി സംബന്ധിച്ച വ്യത്യസ്ത നിയമങ്ങൾ. എനിക്ക് ഓർമ്മയുണ്ട്, 2014 രാജ്യമെന്നെ പ്രധാനമന്ത്രി പദം എന്ന ഉത്തരവാദിത്വം ഏൽപ്പിച്ചപ്പോൾ ആ തുടക്കകാലത്ത് ഒരു വിദേശ പത്രത്തിൽ ഒരു രസകരമായ വാർത്ത അച്ചടിച്ചു വന്നു. അതൊരു കമ്പനിയുടെ പ്രയാസങ്ങൾ വിവരിക്കുന്നതായിരുന്നു. ആ കമ്പനി പറയുന്നത് അവർക്ക് ബാംഗ്ലൂരിൽ നിന്നും 570 കിലോമീറ്റർ ദൂരെയുള്ള ഹൈദരാബാദിലേക്ക് സ്വന്തം സാധനങ്ങൾ അയക്കണമെങ്കിൽ അത് വളരെ പ്രയാസകരമായിരുന്നു എന്നാണ്. അവർ ചിന്തിച്ചു, അവർ പറഞ്ഞു, അതായത് അവർ ഇഷ്ടപ്പെട്ടിരുന്നത് ആ കമ്പനി ആ സാധനം ആദ്യം ബാംഗ്ലൂരിൽ നിന്നും യൂറോപ്പിലേക്ക് അയക്കുക എന്നതാണ്. ആ സാധനം എന്നിട്ട് യൂറോപ്പിൽ നിന്നും ഹൈദരാബാദിലേക്ക് അയക്കണമെന്ന്. സുഹൃത്തുക്കളെ, ടാക്സ്, ടോൾ എന്നിവയിലകപ്പെട്ട അക്കാലത്തെ അവസ്ഥ ഇതായിരുന്നു. ഞാൻ നിങ്ങളെ പഴയൊരു ഉദാഹരണം ഓർമ്മിപ്പിച്ചതാണ്. അക്കാലത്ത് ലക്ഷക്കണക്കിന് കമ്പനികൾക്ക്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ദേശവാസികൾക്ക് വിവിധ നികുതികളുടെ വലയിലകപ്പെട്ട് ഓരോ ദിവസവും പ്രയാസങ്ങൾ നേരിട്ടിരുന്നു. സാധനങ്ങൾ ഒരു പട്ടണത്തിൽ നിന്നും മറ്റൊരു പട്ടണത്തിൽ എത്തിക്കുന്നതിനിടയിലുള്ള ചെലവിൻ്റെ വർധന അതും പാവങ്ങൾക്ക് സഹിക്കേണ്ടി വന്നിരുന്നു. നിങ്ങളെപ്പോലുള്ള ഉപഭോക്താക്കളിൽ നിന്നും അത് ഈടാക്കിയിരുന്നു. സുഹൃത്തുക്കളെ, രാജ്യത്തെ ഈ അവസ്ഥയിൽ നിന്നും രക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു. നിങ്ങൾ എനിക്ക് 2014 അവസരം നൽകിയപ്പോൾ ഞങ്ങൾ ജനക്ഷേമത്തിനായി, രാജ്യഹിതത്തിനായി GSTക്ക് പ്രഥമ പരിഗണന നൽകി. ഞങ്ങൾ ഓരോ പങ്കാളിയുമായും ചർച്ച ചെയ്തു. ഞങ്ങൾ ഓരോ സംസ്ഥാനത്തിന്റെയും സംശയങ്ങൾ ദൂരീകരിച്ചു. ഓരോ ചോദ്യത്തിനും പരിഹാരം തേടി. എല്ലാ സംസ്ഥാനങ്ങളെയും എല്ലാവരെയും ഒപ്പം ചേർത്ത് സ്വതന്ത്ര ഭാരതത്തിലെ ഏറ്റവും വലിയ നികുതി പരിഷ്കരണം നടപ്പിലാക്കി. ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പരിശ്രമത്തിന്റെ ഫലമായിരുന്നു. രാജ്യം ഡസൻ കണക്കിന് നികുതികളുടെ വലയിൽ നിന്നും മോചനം നേടി. ഇന്ന് സമ്പൂർണ്ണ രാജ്യത്തിനായി ഒരുപോലെയുള്ള വ്യവസ്ഥ നിലവിൽ വന്നു. ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. സുഹൃത്തുക്കളെ, പരിഷ്കരണം എന്നത് ഒരു തുടർ പ്രക്രിയയാണ്. സമയം മാറുമ്പോൾ, രാജ്യത്തിന്റെ ആവശ്യങ്ങൾ മാറുമ്പോൾ അടുത്ത തലമുറ പരിഷ്കരണവും അത്രയും പ്രാധാന്യമുള്ളതായി മാറുന്നു. അതിനാൽ രാജ്യത്തെ ഇന്നത്തെ ആവശ്യങ്ങൾക്കായി, ഭാവിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി GST പരിഷ്കരണം പുതിയ രൂപത്തിൽ നടപ്പിലാക്കുകയാണ്. പുതിയ രൂപത്തിൽ പ്രധാനമായും ഇപ്പോൾ കേവലം 5% 18% മാത്രമുള്ള നികുതി സ്ലാബ് നടപ്പിൽ വരും. അതായത് നിത്യോപയോഗ ആവശ്യത്തിനായുള്ള പ്രധാന സാധനങ്ങളെല്ലാം കൂടുതൽ വിലക്കുറവിൽ ലഭ്യമാകും. ആഹാര സാധനങ്ങൾ, മരുന്നുകൾ, സോപ്പ്, ബ്രഷ്, പേസ്റ്റ്, ആരോഗ്യ സുരക്ഷാ ഇൻഷുറൻസ്, ഇത്തരത്തിലുള്ള നിരവധി സാധനങ്ങൾ, അനേകം സേവനങ്ങൾ ഒന്നുകിൽ നികുതി ഒഴിവായി ലഭ്യമാകും, അല്ലെങ്കിൽ പരമാവധി 5% നൽകിയാൽ മതിയാകും. മുൻപ് 12% നികുതി ഈടാക്കിയിരുന്ന സാധനങ്ങൾ, അതിൽ 99%, ഏകദേശം 100-നടുത്ത് 99% സാധനങ്ങൾ ഇപ്പോൾ 5% എന്ന നികുതി പട്ടികയിൽ വന്നു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, കഴിഞ്ഞ 11 വർഷത്തിനുള്ളിൽ രാജ്യത്ത് 25 കോടി ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തരായി, ദാരിദ്ര്യത്തെ പരാജയപ്പെടുത്തി.
ദാരിദ്ര്യത്തിൽ നിന്നും മോചനം നേടി 25 കോടി വരുന്ന വലിയ സമൂഹം നവമധ്യവർഗം എന്ന രൂപത്തിൽ ഇന്ന് രാജ്യത്ത് മുഖ്യ പങ്ക് വഹിക്കുകയാണ്. ഈ നവമധ്യവർഗത്തിന് സ്വന്തം താത്പര്യങ്ങളുണ്ട്, സ്വന്തം സ്വപ്നങ്ങളുണ്ട്. ഈ വർഷം സർക്കാർ 12 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തെ നികുതി ഒഴിവാക്കിയുള്ള സമ്മാനം നൽകി. സ്വാഭാവികമായി 12 ലക്ഷം വരെയുള്ള വരുമാനം നികുതിയിൽ നിന്നും ഒഴിവാക്കി കിട്ടുമ്പോൾ മധ്യവർഗത്തിന്റെ ജീവിതത്തിൽ ഇത് വലിയ മാറ്റം കൊണ്ടുവരുന്നു. എത്ര വലിയ മികച്ച സൗകര്യങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ പാവപ്പെട്ടവരുടെ അവസരമാണ്, നവമധ്യവർഗത്തിന്റെ അവസരമാണ്. ഇപ്പോൾ പാവപ്പെട്ടവർക്ക്, നവമധ്യവർഗത്തിന്, മധ്യവർഗത്തിന് ഇരട്ട സമ്മാനം ലഭിക്കുകയാണ്. GST കുറയുന്നതിലൂടെ ഇനി രാജ്യത്തെ ജനങ്ങൾക്ക് സ്വപ്ന സാക്ഷാത്കാരം കൂടുതൽ ലളിതമാകും. ഗൃഹനിർമ്മാണം, TV, fridge എന്നിവ വാങ്ങുന്നതായാലും സ്കൂട്ടർ, ബൈക്ക്, കാർ വാങ്ങാനായാലും ഇതിനെല്ലാം ചെലവ് ഗണ്യമായി കുറയും. നിങ്ങളുടെ യാത്രകൾക്കും ഇനി ചെലവ് കുറയും. കാരണം ഭൂരിപക്ഷം ഹോട്ടൽ മുറികൾക്കും GST കുറച്ചിട്ടുണ്ട്. അതുപോലെ സുഹൃത്തുക്കളെ, എനിക്ക് വളരെ സന്തോഷമുണ്ട്. കച്ചവടക്കാരായ സഹോദരീ സഹോദരന്മാരും GST പരിഷ്കരണത്തിൽ ഉത്സാഹഭരിതരാണ്. GSTയിൽ വന്ന കുറവ് ഉപഭോക്താക്കളിൽ എത്തിക്കാൻ അവർ ശ്രമിക്കുകയാണ്. പല സ്ഥലങ്ങളിലും മുൻപുള്ളത്, ഇപ്പോഴുള്ളത് എന്നിങ്ങനെ ബോർഡുകൾ സ്ഥാപിക്കുകയാണ്. സുഹൃത്തുക്കളെ, നാം നാഗരിക് ദേവോഭവ, നാഗരിക് ദേവോഭവ എന്ന മന്ത്രവുമായാണ് മുന്നേറുന്നത്. അടുത്ത തലമുറ GST പരിഷ്കരണത്തിൽ ഇത് സ്പഷ്ടമായി കാണപ്പെടുന്നു. നാം വരുമാന നികുതിയിലെ ഇളവും GSTയിലെ ഇളവും ചേർത്ത് വച്ചാൽ ഒരു വർഷം അതിലൂടെ രാജ്യത്തെ ജനങ്ങൾക്ക് 2.5 ലക്ഷത്തിലേറെ രൂപ സമ്പാദിക്കാനാകും.
അതാണ് ഞാൻ പറഞ്ഞത്, ഇത് സേവിങ്സ് ഉത്സവമാണെന്ന്. സുഹൃത്തുക്കളെ, വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ നമുക്ക് സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. ഭാരതത്തെ ആത്മനിർഭരതമാക്കാനുള്ള പ്രധാന ഉത്തരവാദിത്വം നമ്മുടെ MSMEകൾ, അതായത് നമ്മുടെ സൂക്ഷ്മ, ചെറുകിട, മധ്യ, കുടിൽ വ്യവസായങ്ങളിൽ നിക്ഷിപ്തമാണ്. രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ, രാജ്യത്ത് നിർമ്മിക്കാൻ കഴിയുന്നവ, അവയെല്ലാം രാജ്യത്ത് തന്നെ നിർമ്മിക്കണം. സുഹൃത്തുക്കളെ, GST കുറയുന്നതിലൂടെ നിയമങ്ങളും പ്രവർത്തന രീതികളും കൂടുതൽ ലളിതമാക്കുന്നതിലൂടെ നമ്മുടെ MSMEകൾ, നമ്മുടെ ചെറുകിട വ്യവസായങ്ങൾക്ക് വളരെയധികം പ്രയോജനം ലഭിക്കും. കച്ചവടം വർദ്ധിക്കും, നികുതിയും കുറയും. അതായത് അവർക്കും ഇരട്ട പ്രയോജനം ലഭിക്കും. ഇന്ന് നമ്മുടെ MSMEകളോട്, ചെറുകിട വ്യവസായങ്ങളോട്, മൈക്രോ യൂണിറ്റുകളോട്, കുടിൽ വ്യവസായങ്ങളോട്, നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഭാരതം സമൃദ്ധിയുടെ കൊടുമുടിയിൽ ഉണ്ടായിരുന്നപ്പോൾ അന്ന് ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യ അടിസ്ഥാനം നമ്മുടെ MSMEകൾ ആയിരുന്നു. നമ്മുടെ ചെറുകിട കുടിൽ വ്യവസായങ്ങളായിരുന്നു. ഭാരതത്തിന്റെ നിർമ്മാണ പ്രക്രിയ, ഭാരതത്തിൽ നിർമ്മിച്ച സാധനങ്ങൾ എന്നിവയുടെ ഗുണം മികച്ചതായിരുന്നു. ആ മഹത്വം നമുക്ക് തിരികെ കൊണ്ടുവരണം. നമ്മുടെ ചെറുകിട വ്യവസായങ്ങളിൽ അവയിൽ നിർമ്മിക്കുന്നവ അവയെല്ലാം ലോകത്ത് ഏത് മേഖലയിലും മികച്ചതാകണം, ഏറ്റവും ഉത്തമമാകണം. നാം നിർമ്മിക്കുന്നവ അത് ലോകത്ത് അഭിമാനത്തോടെ എല്ലാ അളവുകോലുകളെയും അതിജീവിച്ച് മികച്ചതാകണം. നമ്മുടെ വസ്തുക്കളുടെ ഗുണനിലവാരം ലോകത്ത് ഭാരതത്തിന്റെ അടയാളമാകണം. ഭാരതത്തിന്റെ അഭിമാനം വർദ്ധിപ്പിക്കണം. ഈ ലക്ഷ്യത്തിനായി നാം പ്രവർത്തിക്കണം. സുഹൃത്തുക്കളെ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് സ്വദേശി മന്ത്രം ശക്തി പകർന്നതുപോലെ രാജ്യത്തിന്റെ സമൃദ്ധിക്കും സ്വദേശി മന്ത്രം ശക്തി പകരണം. ഇന്ന് അറിഞ്ഞും അറിയാതെയും നമ്മുടെ നിത്യജീവിതത്തിൽ നിരവധി വിദേശ വസ്തുക്കൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നാം അത് അറിയുന്നില്ല. പോക്കറ്റിലിരിക്കുന്ന ചീപ്പ് വിദേശിയാണോ എന്ന് നാം അറിയുന്നില്ല. നാം ഇതിൽ നിന്നും മോചനം നേടണം. മെയ്ഡ് ഇൻ ഇന്ത്യ സാധനങ്ങൾ മാത്രം നാം വാങ്ങണം. ഇതിൽ നമ്മുടെ യുവാക്കളുടെ പരിശ്രമം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികളുടെ വിയർപ്പ് അടങ്ങിയിട്ടുണ്ട്. നമുക്കോരോ വീടിനെയും സ്വദേശിയുടെ അടയാളമാക്കണം. ഓരോ കടയും സ്വദേശി കൊണ്ട് അലങ്കരിക്കണം. ഇത് സ്വദേശിയാണെന്ന് അഭിമാനത്തോടെ പറയൂ. ഞാൻ സ്വദേശിയാണ് വാങ്ങുന്നതെന്ന് അഭിമാനത്തോടെ പറയൂ. അഭിമാനത്തോടെ പറയൂ, ഞാൻ സ്വദേശി ഉത്പന്നങ്ങളാണ് വിൽക്കുന്നതെന്ന്. ഇത് ഓരോ ഭാരതീയന്റെയും അടയാളമാകണം. ഇത് സാധ്യമായാൽ രാജ്യം അതിവേഗം വികസിതമാകും. എനിക്ക് സംസ്ഥാന സർക്കാരുകളോട് ആഗ്രഹം പ്രകടിപ്പിക്കാനുള്ളത്, ആത്മനിർഭർ ഭാരത് എന്ന ഈ പദ്ധതിക്കൊപ്പം, സ്വദേശി എന്ന പദ്ധതിക്കൊപ്പം സ്വന്തം സംസ്ഥാനങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുക. പൂർണ്ണ ശക്തിയോടെ ഉത്സാഹത്തോടെ പങ്കുചേരുക. നിക്ഷേപ അന്തരീക്ഷം സൃഷ്ടിക്കുക. കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരുമിച്ച് മുന്നേറിയാൽ ആത്മനിർഭർ ഭാരതം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. ഭാരതത്തിലെ ഓരോ സംസ്ഥാനവും വികസനം നേടും. ഭാരതം വികസിതമാകും. ഈ ഭാവനയോടെ ഒരിക്കൽ കൂടി ഈ സമ്പാദ്യ ഉത്സവത്തിന്റെ ശുഭാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ഏവർക്കും നവരാത്രിയുടെ GST സമ്പാദ്യ ഉത്സവത്തിന്റെ വളരെയധികം ശുഭാശംസകൾ. വളരെയധികം നന്ദി.